നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഭാഗ്യതാരാ ലോട്ടറി ഒരു കോടി രൂപ ഒന്നാം സമ്മാനം കൂത്താട്ടുകുളത്ത്. കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ കൃഷിഭവന് എതിർവശം ഇരുപത്തിമൂന്നാം തീയതി ഫോർച്യൂണേഴ്സ് ലക്കി സെന്റർ വഴി വിറ്റ ഭാഗ്യതാര ലോട്ടറിക്കാണ് ഒന്നാം സമ്മാനം ഒരു കോടി രൂപ അടിച്ചത്.
ഇന്നലത്തെ ഭാഗ്യതാര ഇവിടെയാണ് ഫസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം ഒരു കോടി. ഇതുവരെ ഭാഗ്യശാലി കിട്ടിയിട്ടില്ല. ഇതിനു മുമ്പ് മൂന്ന് മാസം അടിച്ചിട്ടുണ്ട് ഇവിടെ തന്നെ ഫസ്റ്റ് പ്രൈസ്.
ലോട്ടറി അടിച്ച ഭാഗ്യവാനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഫോർച്യൂണേഴ്സ് ലക്കി സെന്ററിൽ ഇതിനു മുമ്പ് കൂത്താട്ടുകുളം ബ്രാഞ്ചിൽ രണ്ട് തവണ ഒന്നാം സമ്മാനം ലഭിച്ചിരുന്നു. പത്ത് ബ്രാഞ്ചുകൾ ഉള്ള ഈ സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസ് പിറവത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓണം, പൂജാ ബമ്പർ അടക്കം ഒൻപത് പ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് കരസ്ഥമാക്കിയ സ്ഥാപനമാണ് ഫോർച്യൂണേഴ്സ് ലക്കി സെന്റർ. ലോട്ടറി അടിച്ച് അറിഞ്ഞ് ധാരാളം പേർ ലോട്ടറി വാങ്ങുവാനും ഭാഗ്യവാനെ തേടിയുള്ള അന്വേഷണത്തിലാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.